Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി പെരുമുടിയൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തികൾ V K Sreekandan M P വിലയിരുത്തി.
വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുള്ള പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമായി. ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും S N G L P സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്.
ഈ അ- അടിപ്പാത റെയിൽവേയുടെ പോളിസിയിലൊരു മാറ്റം വന്നപ്പോൾ നിലവിൽ എവിടെയും അനുവദിക്കാത്തത് ജനവാസ മേഖലകളിലേക്കും അതുപോലെ ഇതുപോലെ അത്യന്താപേക്ഷിതമായ മേഖലയിലേക്കും അടിപ്പാത റെയിൽവേയുടെ ചെലവിൽ തന്നെ നിർമ്മിക്കാമെന്നുള്ളൊരു വ്യവസ്ഥ വന്നതിന് ശേഷമാണ് ദീർഘകാലമായിട്ടുള്ള ഈ നാട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടത്. അപ്പോൾ അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്താൻ വളരെ കൃത്യമായ ഇടപെടൽ കേന്ദ്രമന്ത്രിയുമായിട്ടും റെയിൽവേ അധികാരികളുമായി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തുകയും ചെയ്തു.
മൂന്ന് മാസത്തിനുള്ളിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടിപ്പാത ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ജനപ്രതിനിധികൾ ഇടപെടുകയുമൊക്കെ ചെയ്തിരുന്നു. പ്രദേശത്തെ എൽ പി സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും റെയിൽ മുറിച്ചു കടന്നാണ് സ്കൂളിലെത്തുന്നത്. ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട്. അടിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടെ റെയിൽ മുറിച്ചു കടന്നുള്ള ദുരിതയാത്രയ്ക്ക് അറുതി വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.